അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നുണ്ടല്ലോ, നമ്മൾ ഒത്തിരി നാളായി ഒരു സലാഡ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ സലാഡാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ babycorn ആണ്. ഈ babycorn വെച്ചിട്ടാണ് നമ്മൾ ഇന്നൊരു സലാഡ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ babycorn ഒരു 3 പീസ് babycorn എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തക്കാളി എടുത്തിട്ടുണ്ട്, കുക്കുംബർ എടുത്തിട്ടുണ്ട്, സവോള എടുത്തിട്ടുണ്ട്. ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ സലാഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കുക്കുംബർ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം ആദ്യം. ഇത്രയും ഫുൾ കുക്കുംബർ വേണ്ട, നമുക്കൊരു പകുതി കുക്കുംബർ മതി. നമ്മൾ സലാഡിനൊക്കെ ഉണ്ടല്ലോ, ഇന്ത്യൻ സലാഡിനൊക്കെയാണ് നമ്മൾ കുക്കുംബർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ യൂറോപ്യൻ രീതിയിൽ സലാഡ് ഉണ്ടാക്കുമ്പോൾ കുക്കുംബർ അധികമായിട്ട് യൂസ് ചെയ്യത്തില്ല. എല്ലാത്തിൻ്റെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. നമ്മൾ ഇന്ത്യൻസ് ആണ് കൂടുതൽ കുക്കുംബറൊക്കെ യൂസ് ചെയ്യുന്നത്. നമ്മൾ എന്തുണ്ടെങ്കിലും അതിൻ്റെ ബേസാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് കുക്കുംബർ ഇപ്പം ഇതിൻ്റെ പകുതി മതി കേട്ടോ. അപ്പം നമുക്ക് പകുതി മുറിച്ചെടുക്കാം. അപ്പോൾ അതേ നമുക്ക് ഇതിൻ്റെ പകുതി കുക്കുംബർ എടുക്കാവേ. അപ്പൊ നമ്മൾ നമ്മുടെ ഈ സ്വീറ്റ് ബേബി കോണിന്റെ വലുപ്പത്തിൽ തന്നെ നമ്മൾ ഈ കുക്കുംബറും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണേ. ഈ പരുവത്തിന് നമുക്ക് സലാഡിനെ അരിഞ്ഞെടുക്കാം. വേണ്ട. അപ്പൊ നമ്മുടെ കുക്കുംബർ നമ്മൾ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിന്റെ വലിപ്പം കണ്ടോ? ഈ പരുവത്തിന് നമ്മൾ കുക്കുംബർ അരിഞ്ഞെടുക്കണം. നമുക്കൊരു ബോളിലേക്ക് നമുക്ക് ഈ കുക്കുംബർ ഇട്ട് കൊടുക്കാം. നമുക്കൊരു അര സവോളയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതും കൂടെ അതിന്റെ വലുപ്പത്തിന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഈ പരുവത്തിന് നമുക്ക് സവോള അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരമുറി തക്കാളിക്കാണ് എടുക്കുന്നത്. അതും കൂടെ നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ മലയാളികൾ അങ്ങനെ സലാഡൊന്നും അധികമായിട്ട് യൂസ് ചെയ്യുന്നവരല്ല. കൂടുതൽ ഈ നോർത്ത് ഇന്ത്യൻസും ഫോറിനേഴ്സും ഒക്കെയാണ് സലാഡിന് മെയിനായിട്ട് പരിഗണന കൊടുക്കുന്നത്. പക്ഷെ സലാഡൊക്കെ ഒത്തിരി കഴിക്കണം. ഈ പരുവത്തിന് നമ്മൾ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അടുത്ത നമ്മൾ എടുത്തേക്കുന്ന babycorn ആണ്. ബേബിക്കോണും നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മൾ ആ അരിഞ്ഞ വലിപ്പത്തിൽ തന്നെ babycorn നമ്മൾ അരിഞ്ഞെടുക്കുകയാണ്.
നമ്മൾ babycorn ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു ബോളിലേക്ക് നമ്മൾ മാറ്റുവാണ്. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത ബദാമാണ്. ഇതും കൂടെ നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടുക, സലാഡിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പം ഇത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമ്മൾ സലാഡിലേക്ക് ഇടുകയാണ്. അപ്പം നമ്മൾ ഇതിലേക്ക് ഒരല്പം വിനെഗർ ഒഴിച്ചു കൊടുക്കുവാണ്, ലേശം വിനെഗർ, കുരുമുളക് പൊടിയും കൂടി ഇടുവാണ്. അല്പം ഉപ്പും കൂടെ നമ്മൾ ചേർക്കുവാണ്. ഇപ്പം മല്ലിയില നമ്മൾ എടുത്തിട്ടുണ്ട്. അതും കൂടെ ചോപ്പ് ചെയ്ത് നമ്മൾ ഈ സലാഡിലേക്ക് ചേർക്കുവാണ്. സാധാരണ നമ്മൾ പാഴ്സലിയാണ് യൂസ് ചെയ്യുന്നത്. പാഴ്സലി നമുക്ക് കിട്ടാനില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സ്റ്റൈലിന് ശകലം മല്ലിയില നമ്മൾ ചേർക്കുക. ഇനി ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാവേ. അപ്പം നമ്മുടെ babycorn salad ഇവിടെ റെഡിയായി. കണ്ടോ, നല്ല കളർഫുള്ളാണ്, നല്ല ഹെൽത്തിയാണ്. എല്ലാ സാധനവും ഇട്ടുകൊണ്ട് വേറെ ഇതൊന്നുമില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അടിപൊളി സലാഡാണ് കണ്ടോ. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇതൊന്ന് ഡെക്കറേഷൻ ചെയ്യണേ. ഇപ്പം നമ്മുടെ സലാഡ് റെഡിയായി. ഇനി നമുക്ക് ഇതൊന്ന് ഡെക്കറേഷൻ ചെയ്ത് വെക്കാം. നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡ് നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്യാം. ആദ്യം ഡെക്കറേഷൻ ചെയ്യാനായിട്ടുണ്ടല്ലോ, നമുക്ക് ഈ പകുതി ഇരിക്കുന്ന കുക്കുംബർ ഉണ്ടല്ലോ, അതൊന്ന് ആദ്യം ഒന്ന് റെഡിയാക്കി എടുക്കാം. നമുക്ക് ഇതിനൊരു ഡിസൈൻ കൊടുക്കാവേ. അതിനായിട്ട് നമുക്ക് ഇതിൻ്റെ പീലറിൻ്റെ പുറം കൊണ്ട് നമുക്ക് ഇതിങ്ങനെ ഒന്ന് ഇതാക്കാം. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതൊരു ചെറിയ പൂ മോഡൽ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡെക്കറേഷൻ ഓരോ സ്റ്റൈല് നമ്മൾ ചെയ്യുവേ. ഇപ്പം നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിപ്പം ചെയ്യുന്നത്. അപ്പം നമ്മളത് കുക്കുംബർ രണ്ട് ടൈപ്പ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
നമുക്ക് പ്ലേറ്റിന്റെ സൈഡിലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാവേ. ഓരോരുത്തർക്കും ഓരോ കഴിവിനനുസരിച്ചാണ് നമ്മൾ സലാഡ് ഡെക്കറേഷനൊക്കെ ചെയ്യുന്നത് കേട്ടോ. പല പല ശൈലികളിൽ നമ്മൾ ചെയ്യുന്നത്. ഇപ്പം കണ്ടോ, ഇതൊരു ഇലയായിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഓരോ രീതിക്ക് നമ്മൾ ഡെക്കറേഷൻ ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ കുക്കുംബർ ഇത് ഇങ്ങനെ എടുത്തിട്ട് നമ്മളിപ്പോൾ ഇതിങ്ങനെ ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന സലാഡ് നമുക്ക് ഇതിൻ്റെ നടുക്കിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല കളർഫുള്ളായ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് സലാഡ്. ഹെൽത്തി ആയിട്ടുള്ള ഒരു സലാഡാണ് കണ്ടോ. നമുക്കിത് വീട്ടിലൊക്കെ റെഡിയാക്കാവുന്ന ഒരു സിമ്പിൾ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു അടിപൊളി സലാഡ്, babycorn salad കണ്ടോ. നമ്മളിങ്ങനെ ഡെക്കറേഷൻ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ദേ നമ്മുടെ സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് കാണുമ്പോ തന്നെ ഒരു പൂ പോലെയല്ലേ ഇരിക്കുന്നത്. നമുക്ക് നല്ലവണ്ണം കഴിക്കാനായിട്ട് തോന്നും. അപ്പൊ വളരെ ഹെൽത്തിയാണ്, സിമ്പിളാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.